നമ്മൾ നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുകയും അത് പരിശീലിക്കുക കൂടി ചെയ്തെങ്കിൽ എന്താവുള്ളൂ, അത് നിലനിർത്താൻ പറ്റുള്ളൂ. അതിനി മദ്യപാനാവട്ടെ, ഈബത്ത് പറയലാവട്ടെ, വ്യഭിചാരാവട്ടെ, പലിശ വാങ്ങലാവട്ടെ, അതൊക്കെ തെറ്റാ നമുക്കറിയാം. അത് നിർത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച് കുറച്ച് ദിവസം അതേ രീതിയിൽ ജീവിക്കുകയും ചെയ്താൽ ആ ഒരു പ്രകൃതിയിലേക്ക് നമ്മൾ മാറും. പരിശുദ്ധ റമളാൻ യഥാർത്ഥത്തിൽ നമുക്ക് തരുന്നത് ഇതാ, ചില തീരുമാനങ്ങളെടുത്ത് മാറ്റത്തിന് വിധേയമാവാൻ നമ്മളോട് ആവശ്യപ്പെടുകയും അതിനനുസൃതമായ പരിശീലനം നമുക്ക് തരികയും ചെയ്യാണ് റമളാൻ. അതുകൊണ്ട് റമളാൻ ഒരു ദിവസം ഒരാഴ്ച കൊണ്ട് അവസാനിപ്പിക്കാതെ റിയാളത്തിൻ മുതബത്തില, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലന കളരിയ, ഒരു മാസം ഇത് നമ്മൾ ട്രെയിൻ ചെയ്താൽ മനുഷ്യനിൽ നിന്ന് പിഴുതെറിയാൻ പറ്റാത്ത ഒരു ദുസ്വഭാവം ഉണ്ടാവില്ല. കാരണം മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞല്ലോ, വന്നഫ്സു കത്തിഫ്ലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വഇൻ തുഫ്തിംഹു യൻഫത്തിമി. മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് മുല കുടിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെയാണ്. മുല കുടിക്കുന്ന ഒരു കുട്ടിയുടെ ലോകം തന്നെ ഏതാ? ഈ മുലപ്പാല. ഓന്റെ എല്ലാ പ്രശ്നവും അത് കിട്ടിയാ തീരും. ഇവിടെ എന്തുണ്ടായാലും വേണ്ടില്ല, ഓനെന്തേ ഉള്ളൂ, പാല് കിട്ടിയ അപ്പടങ്ങി അല്ലേ? അത്ര മുലപ്പാലുമായി ബന്ധമുള്ള, അത് കിട്ടാതിരുന്നാൽ വേറെ എന്ത് കിട്ടിയിട്ടും കാര്യം ഉണ്ടാവില്ല. അപ്പൊ ആ കുട്ടിക്ക് അതുമായി ഇത്ര ബന്ധമുണ്ട്. പക്ഷേ ഇൻ തുഫ്തിംഹു യൻഫത്തിമി, നമ്മൾ അതൊന്ന് ആ സ്വഭാവം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ നടക്കൂലേ? നടക്കും അല്ലേ? ഉമ്മമാരെന്തെങ്കിലുമൊക്കെ കൈപ്പിള്ള തേച്ചിട്ട് കൊടുക്കും. ഒരു രണ്ട് മൂന്ന് നേരം അങ്ങനെ ആട് കൊടുത്താ ബേ ചീച്ചി എന്ന് പറഞ്ഞ് ഇനി വേണ്ട എന്നോൻ തീരുമാനമെടുക്കും. മുലകുടി നിർത്തിയാ നിൽക്കും. ഇതേപോലെയാണ് നമ്മളെ മനസ്സ്. നമ്മളെ സ്വാധീനിച്ച എന്തൊക്കെ ദുസ്വഭാവങ്ങളുണ്ടോ നമ്മൾ നിർത്തിയാ നിൽക്കും. നിർത്തണില്ലെങ്കിലോ ശബ്ബ അലാ ഹുബ്ബിർ റളാ, മുല കുടിക്കുന്ന കുട്ടിക്ക് മീശ വരും, അവൻ യുവാവാകും. എങ്ങനെ? അലാ ഹുബ്ബിർ റളായി, മുല കുടിക്കാനുള്ള പൂതി അവിടെ നിലനിൽക്കുക തന്നെ ഓൻ യുവത്വത്തിലേക്ക് ചെല്ലും. അപ്പൊ പ്ലസ് ടുവിന്റെ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ആദ്യം അമ്മന്റെ പാല് കിട്ടേണ്ടി വരും. ഇത് രണ്ടാം വയസ്സിൽ നിർത്തിയില്ലെങ്കിൽ നിർത്തിയാ നിൽക്കും, നിർത്തിയില്ല ആ പൂതി ഇങ്ങനെ പോവും. ഇതേപോലെയാണ് നമ്മളെ മനസ്സിനെ സ്വാധീനിച്ച എല്ലാ ശീലങ്ങളും. ഇപ്പൊ റമളാൻ അല്ലാത്ത മാസത്തിൽ നമുക്കൊരുപാട് ശീലമുണ്ടല്ലോ. റമളാൻ നമുക്ക് തരുന്ന ട്രെയിനിങ് അതാ.
രാവിലെ എഴുന്നേറ്റാൽ പലർക്കും എന്ത് കിട്ടണം? ചിലർക്കൊരു ഗ്ലാസ് കട്ടൻ ചായ കിട്ടണം, അല്ലെ രണ്ട് ഗ്ലാസ് ചുടുവെള്ളം കിട്ടണം. നേരത്തെ പറഞ്ഞതുപോലെ മറ്റു ചില ആളുകൾക്ക് അതിനേക്കാളേറെ കയ്യിലൊരു ചൂട്ട് കത്തണം. ഇതില്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയാൽ ഒന്നും സംഭവിക്കാത്ത ആളുകളുണ്ട് അല്ലേ? ഇത് രണ്ടാലൊന്ന് ചെയ്തില്ലെങ്കിൽ അവിടെ പോയാൽ ഒച്ചപ്പാടുണ്ടാകുന്നല്ലാതെ വേറെ ഒരു സംഗതി നടക്കൂല. അപ്പൊ ഇത് നിർബന്ധ. അതിപ്പോ നമ്മളെ ശീലാണ് റമളാൻ അല്ലാത്ത മാസം. അത് കഴിഞ്ഞൊരു ഏഴ് എട്ട് മണിന്റെ ഇടയിൽ ഒരു രണ്ട് കുറ്റി പുട്ടും നാലടക്ക് ചപ്പാത്തിയൊക്കെ കിട്ടിയാല് നമുക്ക് അന്നത്തെ പണിയെടുക്കാൻ പറ്റുള്ളൂ, ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. നാസ്ത കഴിക്കാതെ റമളാൻ അല്ലാത്ത സമയത്ത് എന്തെങ്കിലും പണിയെടുക്കാൻ നിങ്ങൾക്കാർക്കും കഴിയോ? ആർക്കും കഴിയില്ല. ഒരു ഒന്നൊന്നര ആകുമ്പം ചോറ് കിട്ടിയില്ലെങ്കിൽ വല്ലാത്തൊരയപ്പ അല്ലേ? ചോറുന്നിട്ടില്ല ചോറുന്നിട്ടില്ല എന്ന് കാണോലോടൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യും, വാച്ചിലിങ്ങനെ നോക്കുകയും ചെയ്യും, എന്താ ബേജാർ. എന്നാ അതിനേക്കാളേറെ പ്രയാസാണ് അസർ നിസ്കരിച്ചോ കട്ടൻ നിർബന്ധ. നിസ്കരിച്ചില്ലേ ഇനി പ്രശ്നമല്ല, നിസ്കാരമായിട്ട് കഴിഞ്ഞാൽ അതിന്റെ ശേഷം വരേണ്ട സാധനമാണ് ആ കട്ടൻ ചായ. അത് കിട്ടിയിട്ടില്ലെങ്കിലും ഒരു വല്ലാത്ത തലവേദന. ഇതിപ്പോ നമ്മൾ ഹറാമായ പരിപാടികളല്ല, നമ്മളെ ദൈനംദിന ശീലങ്ങളാണ്. ഇങ്ങനത്തെ ഏത് ശീലം വേണമെങ്കിലും മനസ്സ് തീരുമാനിച്ചാൽ വേണ്ടാന്ന് വെക്കാൻ പറ്റും. അതാ നോമ്പ് നമ്മളോട് പറയണത്. നോമ്പിന്റെ ഒന്നാമത്തെ ഫർളെന്താ? നിയ്യത്താണ്. നവൈതു സൗമഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദായ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ നോൽക്കാൻ തീരുമാനിച്ചു എന്ന് കരുതുന്നത് ആരാ? നമ്മളെ കൽബാണ്. കൽബ് തീരുമാനെടുത്താൽ നേരം വെളുത്താൽ വയറു പറയും വേണ്ട, രാജാവ് തീരുമാനിച്ചിട്ടുണ്ട് നോമ്പെടുക്കാൻ, അതുകൊണ്ട് വെള്ളം ഇങ്ങോട്ട് കടത്തിവിടണ്ട, ഇല്ലെങ്കിൽ തന്നെ വേസ്റ്റ് ഞാൻ പുറന്തള്ളിക്കൊള്ളാം. റമളാനില് കട്ടൻ ചായ കുടിക്കാതെ തന്നെ നമുക്ക് സ്വഭാവം കഴിയണ്ടല്ലോ അല്ലേ? അതെന്താ? അത് കൽബ് തീരുമാനിച്ചാ ബാക്കിയുള്ളവരൊക്കെ വഴങ്ങും. അന്ന് നമുക്ക് നാസ്ത കഴിച്ചില്ലെങ്കിലും കട തുറക്കണേനൊരു ബുദ്ധിമുട്ടുമില്ല, ജോലിക്ക് പോണോന് പ്രയാസല്ല. കാരണം ഹൃദയമാകുന്ന രാജാവിന്റെ തീരുമാനമാണ്. എല്ലാ പ്രജകളും അത് അംഗീകരിക്കാൻ റെഡിയാണ്. ഉച്ചക്ക് ചോറ് കിട്ടിയിട്ടില്ലെങ്കിലും ഇതാ പള്ളിയിൽ വന്ന് ഉസ്താദ് രണ്ട് മണിക്കൂർ പ്രസംഗിക്കുകയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. വൈകുന്നേരം കട്ടൻ കിട്ടിയില്ലെങ്കിലും ബുദ്ധിമുട്ടില്ല. നമ്മൾക്ക് മഗ്‌രിബ് വരെ ഒരു പ്രയാസവുമില്ല. ഏഴ് വയസ്സായ കുട്ടികൾ പോലും അന്നപാനീയങ്ങളോടും മറ്റു വേണ്ടാവൃത്തികളോടും രാജി പറഞ്ഞുകൊണ്ടതാ അവര് ഈ ഒരു പ്രത്യേക ചിട്ടയിലൂടെ തന്നെ പോകാൻ ഒരുങ്ങുന്നത്. എന്തുകൊണ്ടാണ്? കൽബ് തീരുമാനിച്ചാൽ മനുഷ്യനെ മാറ്റിയെടുക്കാൻ പറ്റും.
ഇത് നമ്മൾ ഒരു മാസം ഇങ്ങനെ ട്രെയിൻ ചെയ്താൽ നമ്മളെ ഗ്രസിച്ച എല്ലാ ദുശ്ശീലങ്ങളും ഒഴിവാക്കി തൽസ്ഥാനങ്ങളിൽ നല്ല ശീലങ്ങളെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ കഴിയും. ഇതാണ് നോമ്പ് തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ട്രെയിനിങ്. നമ്മളെ കൽബിനെ നന്നാക്കാൻ പറ്റും എന്നതാണ്. അപ്പൊ വീടി വലിയൊക്കെ നമുക്ക് ഒഴിവാക്കാം. അതിനെന്ത് ചെയ്താൽ മതി? നമ്മൾ തീരുമാനിച്ചല്ലോ നോമ്പെടുക്കാൻ. അപ്പൊ സുബഹി മുതൽ മഗ്‌രിബ് വരെ നമ്മൾ തീരുമാനിച്ചെന്താണ്? വീടി വലിക്കൂലെന്ന്. ഇനി നിങ്ങൾ സുബഹി വരേക്കും കൂടി തീരുമാനിച്ചു നോക്കി ഇല്ല, എത്ര അത് ഏകദേശം എത്ര ആവുന്ന നിങ്ങൾ ഈ സുബഹി മുതൽ മഗ്‌രിബ് വരെ എന്ന് പറഞ്ഞേനെ ഒരു പതിനാല് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറും ഒക്കെ വരും ചിലപ്പം. ഇനി ബാക്കി എത്ര ഉണ്ടാവും? ഒമ്പത് മണിക്കൂറോ പത്ത് മണിക്കൂറോ അല്ലേ രാത്രി ഉണ്ടാവുള്ളൂ. ആ സമയം കൂടി ഞാൻ വീടി വലിക്കൂല നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു മാസങ്ങളാ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ റമളാൻ തീരുന്നതോടെ ഈ പുകവലി എന്ന് പറഞ്ഞ ദുസ്വഭാവം നമ്മളിൽ നിന്ന് പോയി, മദ്യപാനം എന്ന ദുസ്വഭാവം പോയി, ചീട്ടുകളി എന്ന ദുസ്വഭാവം പോയി, അനാവശ്യം പറയാന്നുള്ള ദുസ്വഭാവം പോയി. ഇങ്ങനെ ഓരോന്നും ഓരോന്നും ഈ മാസത്തിൽ ഇങ്ങനെ വേരോടെ പിഴുതി നമ്മളെ ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയാൻ പറ്റും. അതിന് പക്ഷേ നമ്മൾ തീരുമാനിച്ചെന്ത് മാത്രമാണെന്നറിയ നിങ്ങള്? മഗ്‌രിബാങ്ക് കൊടുക്കണവരെ നമ്മൾ തീരുമാനിച്ചു ഇനി വീടി വലിക്കൂല, സിഗരറ്റ് വലിക്കൂല. മഗ്‌രിബാങ്ക് കൊടുക്കാൻ നേരത്തെ സിഗരറ്റ് കൂറ്റ് കൂടിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാ, ബാങ്ക് കൊടുക്കട്ടെ കാട്ടിത്തരാം ഞാൻ എന്നെന്ന്. ഒരൊറ്റ കളാവ് വിട്ടല. പകല് വിട്ടുപോയത് മുഴുവനും ഒന്നുമെന്ന് മറ്റേമേ പിടിപ്പിച്ച് വെക്കാതെ വലിച്ചിട്ട് എന്ത് ചെയ്യാണ്, ആ പേക്ക് അതവിടെ തീർത്ത് കളഞ്ഞു. അപ്പൊ നമ്മൾ തന്നെ എന്താക്കണം, മനസ്സുകൊണ്ട് തീരുമാനിക്കണം. ഇതൊരു ട്രെയിനിങ് അല്ല തന്നതാ. പതിനഞ്ച് മണിക്കൂർ എനിക്ക് പിടിച്ചിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഒരു ഒമ്പത് മണിക്കൂർ കൂടി സാധിക്കും. കൽബിനെ നിയന്ത്രിക്കാൻ നമ്മൾ ശീലിക്കണം. അതിനെ നിയന്ത്രിക്കാതെ, അതിനെ ശുദ്ധീകരിക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. ലാ യൻഫഉ മാലും വലാ ബനൂന ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നിങ്ങളിവിടെ സമ്പാദിച്ചു കൂട്ടിയ പണങ്ങളോ നിങ്ങളെ സന്താനങ്ങളോ ഇതൊന്നും നിങ്ങൾക്ക് അവിടെ ഫലം ചെയ്യൂല. ശുദ്ധീകരിക്കപ്പെട്ട മനസ്സോടെ നിങ്ങൾ വന്നാലല്ലാതെ. മനസ്സ് വിമലീകരിച്ച് വരണം, അത് വൃത്തിയാക്കി വരണം. ഇതിനുള്ള ട്രെയിനിങ് ആണ് പരിശുദ്ധ റമളാനിന്റെ രാപ്പകലുകളിലുടനീളം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.